നമ്മുടെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയും സാധാരണക്കാരൻ്റെ ആശ്രയവുമായിരുന്നു സഹകരണ ബാങ്കുകൾ. ഈ സഹകരണ ബാങ്കുകളെ അല്ലെങ്കിൽ സഹകരണ ബാങ്കിങ് മേഖലയെ LDF സർക്കാരും മാർക്സിസ്റ്റ് പാർട്ടിയും പൂർണ്ണമായും തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സംസ്ഥാന സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയായിരുന്നു സഹകരണ ബാങ്കിങ് മേഖല. ഇതേപോലെ തന്നെ സാധാരണക്കാരൻ്റെ ആശ്രയവും കൂടിയായിരുന്നു ഈ സഹകരണ ബാങ്കിങ് സ്ഥാപനങ്ങൾ. പക്ഷേ കഴിഞ്ഞ 10 വർഷക്കാലത്തെ പിണറായി സർക്കാരിൻ്റെ ഭരണപരമായ പരാജയവും മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുള്ള തീവട്ടിക്കൊള്ളയും ഈ മേഖലയെ പൂർണ്ണമായും തകർത്തു. സത്യത്തിൽ പിണറായി സർക്കാർ 10 വർഷക്കാലത്തിനിടയിൽ സഹകരണ ബാങ്കിങ് മേഖലയുടെ ശവക്കല്ലറ പണിയുകയായിരുന്നു. ഒരു ഭാഗത്ത് മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയ സമാനതയില്ലാത്ത തീവട്ടിക്കൊള്ള, അതിലൂടെ സഹകരണ ബാങ്കിങ് മേഖലയുടെ ജനങ്ങൾക്കുള്ള വിശ്വാസ്യത തകർത്തു. ഇപ്പൊ നേരത്തെ ജനങ്ങളുടെ മുഴുവൻ വിശ്വാസവും ആർജിച്ച ഒരു സാമ്പത്തിക മേഖല, ബാങ്കിങ് മേഖലയായിരുന്നു സഹകരണ ബാങ്കിങ് മേഖല എന്ന് പറയുന്നത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വിശ്വാസം ആർജിച്ചതാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ നടത്തിയ തീവട്ടിക്കൊള്ളയാണ് ജനങ്ങൾക്ക് സഹകരണ ബാങ്കിങ് സ്ഥാപനങ്ങളിലുള്ള വിശ്വാസ്യത പൂർണ്ണമായും തകരുകയുണ്ടായി. അതുണ്ടാക്കിയ പ്രതിസന്ധി വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ ഇടതു സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലത്തിനുള്ളിൽ സഹകരണ ബാങ്കിങ് മേഖലയിൽ നടപ്പാക്കിയിട്ടുള്ള ഉട്ടോപ്യൻ സമ്പ്രദായങ്ങൾ, തീരുമാനങ്ങൾ, നിലപാടുകൾ, അതും സഹകരണ ബാങ്കിങ് മേഖലയുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണമായി. ഇപ്പൊ സാധാരണ ഒരു ഉദാഹരണത്തിന്, ഇപ്പൊ സാധാരണ നമ്മുടെ പ്രൈമറി സഹകരണ ബാങ്കുകൾ അവർക്ക് എന്തെങ്കിലും നേരിയ പ്രതിസന്ധി നേരിടുകയാണെങ്കിൽ നേരത്തെ ജില്ലാ ബാങ്കുകളുണ്ടായിരുന്നു. ആ ജില്ലാ ബാങ്കുകളായിരുന്നു പ്രൈമറി ബാങ്കുകളുടെ പ്രതിസന്ധിയെ നിലനിർത്തി, പ്രതിസന്ധി പരിഹരിച്ചുകൊണ്ട് ആ മേഖലയെ നിലനിർത്തിയത്. ഏതെങ്കിലും സഹകരണ ബാങ്ക്, പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം വേണമെങ്കിൽ ജില്ലാ ബാങ്കുകളായിരുന്നു സഹായം നൽകിയിരുന്നത്. പക്ഷേ ഇടതുമുന്നണി സർക്കാർ തുഗ്ലക് ഭരണപരിഷ്കാരം ഈ രംഗത്ത് വരുത്തുകയുണ്ടായി. അതായത് ജില്ലാ ബാങ്കുകളെ കേരള ബാങ്കുകളിൽ ലയിപ്പിച്ചുകൊണ്ട് പുതിയ തീരുമാനം കൈക്കൊണ്ടു. അതോടുകൂടി നമ്മുടെ കേരളത്തിൽ വ്യാപകമായി നിലകൊള്ളുന്ന പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. ഇപ്പൊ പ്രാഥമികമായ സഹകരണ ബാങ്കുകൾക്ക് എന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത അവസ്ഥ, തികച്ചും അനാഥമായ അവസ്ഥയിലാണ് പ്രാഥമിക സഹകരണ ബാങ്കുകളുള്ളത്. അതുകൊണ്ട് എല്ലാ പ്രാഥമിക സഹകരണ ബാങ്കുകളും ഗുരുതര തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഗുരുതരമായ അതിരൂക്ഷമായിട്ടുള്ള പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം പിണറായി സർക്കാർ സഹകരണ ബാങ്കിംഗ് മേഖലയിൽ വരുത്തിയിട്ടുള്ള വകതിരിവില്ലാത്ത തീരുമാനങ്ങളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടാമത് സംഭവിച്ചത്, ഈ മേഖല മാർക്സിസ്റ്റ് പാർട്ടിക്ക് രാഷ്ട്രീയമായി വളരാനുള്ള ഒരു ഉപകരണമാക്കി സഹകരണ ബാങ്കിംഗ് മേഖലയെ മാറ്റി. അതിലൂടെ വർഷങ്ങളായിട്ട് പാവപ്പെട്ടവൻ്റെ നിക്ഷേപം അത് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം അവരുടെ നേതാക്കന്മാരുടെ വ്യക്തിപരമായിട്ടുള്ള ഉപയോഗത്തിനും അതുപോലെ പാർട്ടിയുടെ പ്രവർത്തനത്തിനും വേണ്ടി വിനിയോഗിച്ചു. സമാനതയില്ലാത്ത തീവട്ടിക്കൊള്ള ഈ രംഗത്ത് നടന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? തീവട്ടിക്കൊള്ള നടന്നതിന് കൂടുതൽ ഉദാഹരണങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളെ കണക്ക് പ്രകാരം ഞങ്ങൾ അന്വേഷിച്ച, ഞങ്ങൾ നിയോഗിച്ചൊരു കമ്മീഷന്റെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലത്തിനുള്ളിൽ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ കോൺഗ്രസും 5000 കോടി രൂപയുടെ സഹകരണ കുംഭകോണമാണ് നടത്തിയത്. 5000 കോടിയുടെ സഹകരണ കുംഭകോണം. അതിൽ കരുവന്നൂരായിരുന്നു ഒന്നാമത്. നിങ്ങളൊക്കെ വാർത്ത കൊടുത്തതാണ്. 328 കോടിയിലധികം തുകയാണ് മാർക്സിസ്റ്റ് നേതൃത്വം അവിടെ കവർന്നെടുത്തത്. ഇതുപോലെ കേരളത്തിൽ വ്യാപകമായിട്ട് ഏതാണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഏതാണ്ട് എല്ലാ സഹകരണ ബാങ്കുകളിലും ഇതേപോലെ നേതാക്കന്മാർ തീവട്ടിക്കൊള്ള നടത്തിയിട്ടുണ്ട്. ഈ തീവട്ടിക്കൊള്ളയിലൂടെ പാവപ്പെട്ട സാധാരണക്കാരൻ്റെ ജീവിത സമ്പാദ്യം, നിക്ഷേപമാണ് നഷ്ടപ്പെട്ടത്.
മാത്രമല്ല, ഇവരുടെ ഈ തീവട്ടിക്കൊള്ള മൂലം പണം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, നിരവധി സാധാരണക്കാരുടെ പാവങ്ങളുടെ ജീവനും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഉദാഹരണങ്ങൾ പറയുന്നില്ല. ഇപ്പൊ കരുവന്നൂരിൽ തന്നെ 2 പേരാണ് ആത്മഹത്യ ചെയ്തത്. ഒന്ന് 70 വയസ്സുള്ള ഫിലോമിന ദേവസി, അവർക്ക് 28 ലക്ഷം രൂപ വരെ നിക്ഷേപം, പക്ഷെ ചികിത്സക്ക് പണം കിട്ടിയില്ല, ആത്മഹത്യ ചെയ്തു. ശശി അതുപോലെ തന്നെ അതേ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള 58-കാരനായ ശശി അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായിരുന്നിട്ടും ബാങ്കിൽ നിക്ഷേപിച്ച 14 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷം പോലും പിൻവലിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പണം വൈകിയതിനെ തുടർന്ന് ചികിത്സ ലഭിക്കാതെ ശശി മരണപ്പെട്ടു. ഇങ്ങനെ ഞങ്ങളുടെ കണക്കിൽ തന്നെ, ഈ ഞങ്ങളുടെ റിപ്പോർട്ടിൽ തന്നെ നിരവധി ആളുകൾ നിക്ഷേപകർക്ക് അവരെ പണം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ജീവനും നഷ്ടപ്പെട്ടു. ഇപ്പൊ കേരളത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം നഷ്ടപ്പെട്ടു, നിരവധി പേരുടെ ജീവനും നഷ്ടപ്പെട്ടു. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും കൊണ്ട് ഉണ്ടായതാണ്, തീവട്ടിക്കൊള്ളയും അഴിമതിയും കൊണ്ടുണ്ടായതാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോടികളുടെ സമ്പാദ്യമാണ് സാധാരണക്കാർക്ക് നഷ്ടപ്പെട്ടത്. ഇതിൻ്റെ മറുഭാഗം എന്താ? ഇതിൻ്റെ മറുഭാഗം പ്രാഥമികമായ സഹകരണ ബാങ്കുകളിലുള്ള വിശ്വാസ്യത മാർക്സിസ്റ്റ് പാർട്ടിയുടെ തീവട്ടിക്കൊള്ളയിലൂടെ നഷ്ടപ്പെട്ടതുകൊണ്ട് അവരുടെ നിക്ഷേപം വ്യാപകമായി പിൻവലിക്കാൻ തുടങ്ങി. നിങ്ങളെല്ലാ ജില്ലകളിലും അന്വേഷിച്ചോ, പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ ഇപ്പോൾ നടക്കുന്നത് നിക്ഷേപകർ ബാങ്കിന് മുന്നിൽ ക്യൂ നിന്ന് നിക്ഷേപം പിൻവലിക്കുകയാണ്. ഞങ്ങൾ മുഖ്യമന്ത്രിയോട് പറയുന്നു, ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറുണ്ടോ? നിങ്ങളുടെ നയം, നിങ്ങളുടെ പാർട്ടി പ്രവർത്തകന്മാരുടെ നേതാക്കന്മാരുടെയും തട്ടിപ്പ് കൊണ്ടല്ലേ, അഴിമതി കൊണ്ടല്ലേ, തീവട്ടിക്കൊള്ള കൊണ്ടല്ലേ ഈ നിക്ഷേപം സാധാരണക്കാർ പിൻവലിക്കുന്നത്? ആയിരക്കണക്കിന് ആളുകൾ നിക്ഷേപം നഷ്ടപ്പെട്ടു. ബാക്കിയുള്ള ആളുകൾ നിക്ഷേപിച്ച തുക വാങ്ങാൻ ക്യൂ നിൽക്കുകയാണ്. അപ്പൊ നിക്ഷേപം പിൻവലിക്കുന്ന സമയത്ത് പ്രാഥമിക സഹകരണ ബാങ്കുകൾ അവരുടെ പ്രവർത്തനം ഗുരുതരമായ പ്രതിസന്ധി നേരിടും. കാരണം നിക്ഷേപത്തിൽ നിന്നാണ് വായ്പ കൊടുക്കുന്നത്. വായ്പ തിരിച്ചു വന്നാലാണ് നിക്ഷേപം കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ പെട്ടെന്ന് നിക്ഷേപത്തിന് ആവശ്യപ്പെട്ടാൽ കൊടുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത്, ഒരു സഹകരണ ബാങ്കിങ് മേഖലയെ പാടെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ.
ഒരു തകർച്ചയുടെ നെല്ലിപ്പടിയിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി സൂചിപ്പിച്ചത്, ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തിനുള്ളിൽ മാർക്സിസ്റ്റ് പാർട്ടി സഹകരണ ബാങ്കിങ് മേഖലയുടെ ശവക്കല്ലറ പണിയുകയായിരുന്നു എന്നുള്ളത്. ആ ശവക്കല്ലറ പണിതു എന്നുള്ളതാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് അവകാശപ്പെടാനുള്ള ഏറ്റവും വലിയ ഭരണ നേട്ടം. മാത്രമല്ല, ഈ രംഗത്ത് സഹകരണ ബാങ്കിങ് മേഖലയുടെ വിശ്വാസ്യത നിലനിർത്താൻ, സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ ശക്തിപ്പെടുത്താൻ, സാധാരണക്കാർക്കൊരു അഭയകേന്ദ്രമായി സഹകരണ ബാങ്കിങ് മേഖലയെ മാറ്റാൻ കേന്ദ്ര സർക്കാർ വളരെ ആസൂത്രിതമായിട്ടുള്ള, വളരെ ശാസ്ത്രീയമായിട്ടുള്ള പല തീരുമാനങ്ങളും നിയമനിർമ്മാണങ്ങളും നടത്തുകയുണ്ടായി. പക്ഷേ ഇതിനോട് കേരളം പൂർണ്ണമായും തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. കേന്ദ്രത്തില് സഹകരണ ബാങ്കിങ് മേഖലയുടെ വിശ്വാസ്യത നിലനിർത്താൻ, സുതാര്യത ഉറപ്പുവരുത്താൻ, സാധാരണക്കാരനെ അഭയകേന്ദ്രമാക്കി മാറ്റാൻ അതിനാവശ്യമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ ആണ് കേന്ദ്ര സർക്കാർ നടത്തിയത്. പക്ഷെ ഇതിനോടെല്ലാം തന്നെ കേരളത്തിലെ പിണറായി സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഈ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഈ സഹകരണ ബാങ്കിങ് മേഖലയിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന നവീകരണ പ്രവർത്തനത്തിന് മാർക്സിസ്റ്റ് പാർട്ടി പ്രതിരോധിക്കുന്നത്? അതായത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ നിയമനിർമ്മാണങ്ങളും നവീകരണ പ്രവർത്തനങ്ങളും മാർക്സിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന തീവട്ടിക്കൊള്ളയ്ക്ക് വിഘാതമാണ്. അതിന് ഡിജിറ്റലൈസേഷൻ പ്രോസസ്സ് ആയാലും ശരി, KYC ഉറപ്പുവരുത്തുന്നതായാലും ശരി, നിരവധി പുതിയ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് തങ്ങളുടെ തീവട്ടിക്കൊള്ളയും അഴിമതിയും അനിശ്ചിതം അവിരാമം തുടരാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ സഹകരണ മേഖലയിൽ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പാണ് കരുവന്നൂർ ബാങ്കിൽ ഉൾപ്പെടെ കേരളത്തിൽ നടന്നിട്ടുള്ള സഹകരണ ബാങ്കിങ് മേഖലയിൽ നടന്ന തട്ടിപ്പ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു പ്രയോഗം നടത്തിയത്, ഒരു സഹകരണ ബാങ്കിങ് മേഖലയിലെ കുംഭകോണമെന്ന്. സഹകരണ കുംഭകോണം അതാണ് കഴിഞ്ഞ 10 വർഷക്കാലത്തിനുള്ളിൽ നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് 5000 കോടി രൂപയാണ് ഇതുമൂലം നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ഒരു ധവളപത്രം പുറപ്പെടുവിക്കാൻ തയ്യാറാകണം. ഇതിൻ്റെ വിശ്വാസ്യത നിലനിർത്താൻ ഇനിയെങ്കിലും പിണറായി സർക്കാർ തയ്യാറാകണം. കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന നവീകരണ പ്രവർത്തനങ്ങൾ സുതാര്യത ഉറപ്പുവരുത്താനുള്ള തീരുമാനങ്ങൾ കേരളം കൈക്കൊള്ളാൻ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. കാരണം നമ്മുടെ സാധാരണക്കാരൻ്റെ ജീവിതവുമായി, ദൈനംദിന ജീവിതവുമായിട്ട് സഹകരണ ബാങ്കിങ് മേഖല ബന്ധപ്പെടുന്നു. പ്രാഥമിക സഹകരണ മേഖല ബാങ്കുകൾ ഇന്ന് ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നില തുടർന്നാൽ ബഹുഭൂരിപക്ഷം പ്രാഥമിക സഹകരണ ബാങ്കുകളും അടച്ചു പൂട്ടേണ്ടതായിട്ട് വരും. ഇത് രൂക്ഷമായ പ്രതിസന്ധി കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അടിയന്തര നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.